കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം എല്ലാം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീകോവിലിനകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണാനും അനുഗ്രഹിക്കാനും ആയിട്ട് കാത്തിരിക്കുകയാണ്. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഏകാദശി അടുത്തെത്തി. ഇന്ന് നവമിയാണ്. നവമി ദിവസം രാത്രി മുഴുവൻ നെയ്വിളക്കാണ് ചുറ്റുവിളക്കായിട്ട് നടത്തുന്നത്. കാലങ്ങളോളം പഴക്കമുള്ള ഒരു ചടങ്ങാണ്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ മലർ നിവേദ്യം കഴിഞ്ഞ് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് ആ സോപാനപ്പടിയുടെ അടുത്ത് നിന്ന് ഭഗവാനെ കണ്ടു വണങ്ങി പ്രാർത്ഥിച്ച് അതാ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറിലൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്തൊരു പീതാംബരപ്പട്ടാണ് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണക്കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വലിയ രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കാണാൻ, ആ സുന്ദര രൂപം കണ്ട് മതിമറന്ന് ഭക്തന്മാരെല്ലാവരും ആനന്ദത്തിൽ ആറാടുകയാണ്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. ഉറച്ച വിശ്വാസത്തോടു കൂടി ആ കണ്ണൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ചൊല്ലിക്കോളൂ. പരമമായ സത്യം അതൊന്ന് ഈ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഏത് ആപൽഘട്ടങ്ങളിലും ഭഗവാൻ നമ്മുടെ തുണയ്ക്കുണ്ടാകും. ആ ഭഗവാന്റെ കരസ്പർശം നമ്മുടെ ഒപ്പം ഉണ്ടാവും. നമുക്ക് പല സമയങ്ങളിലും അത് അനുഭവപ്പെടുന്നതാണ്. ആ കണ്ണനെ അകമഴിഞ്ഞ് പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ഉറക്കുറക്ക ജപിക്കുക, പ്രാർത്ഥിക്കുക. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയം എല്ലാവരും ചൊല്ലിക്കോളൂ കേട്ടോ. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സുഖസുന്ദരമായ ഒരു ജീവിതം നമുക്കുണ്ടാവുന്നതാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ.